നീണ്ട 20 വർഷത്തിന് ശേഷം ആദ്യമായി തിരുവോണ ദിവസം വീട്ടിലെത്തിയ ഞാൻ. നല്ല ഉഷാറായിട്ടുള്ള വാഴയിലയുടെ മണം, വാഴയില കണ്ടന്തളിച്ച ഞാൻ. ആ എന്താ മണം! കാന്താരി മുളക്, നാരങ്ങ അച്ചാറ്, പച്ചടി, ബീട്രൂട്ട് കിച്ചടി, അവിയൽ, അവിയൽ വന്നു, പപ്പങ്ങ തോരൻ. ചോറ് ഇവിടെ കണ്ടില്ല, വേഗം കൊണ്ടുപോയിടി. ആ വന്നു, ഇട് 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 ഇട്. ആ കറി സാമ്പാർ വന്നു. സാമ്പാർ ഒഴി ഒഴി ഒഴിക്കാനല്ലേടി പറഞ്ഞത്. ആ പപ്പടം, നല്ല പപ്പടത്തിൻ്റെ, നാടൻ പപ്പടത്തിൻ്റെ മണം. നീ കൂട്ടി. പരിപ്പ് ഇപ്പോഴാണ് വരുന്ന, എന്നാലും കുഴപ്പമില്ല, ഇരിക്കിട്ട് ഒഴി ഒഴി. കൊള്ളാം, പോളി സത്യമല്ലേ. എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ചാമ്പ് ചാമ്പാം. എന്നാ ടേസ്റ്റാ. കാന്താരി മുളക്, ആ നല്ല എരിവ്, എന്നാലും കുഴപ്പമില്ല, BPക്ക് നല്ലതാണ് കാന്താരി മുളക്. വീണ്ടും കാന്താരിയോ? ആ ആ കുറച്ചെരിവ് ആരോഗ്യത്തിന് നല്ലതാണ്, കുഴപ്പമില്ല. വെള്ളം കുടിക്കാം.
ആദ്യമായിട്ട്
ആ സത്യം കൊള്ളാട്ടോ, സൂപ്പർ. ആ ആക്രാന്തം കാണിക്കണ്ട, അവർ കണ്ടാ തെറ്റിയിരിക്കും, മാന്യമേറ്റില്ല. എന്തായാലും വാരിച്ച് തിന്നടാ, കുഴപ്പമില്ല, മതി മതി, ആ മതി, കുഴപ്പമില്ല. ആ
ആക്രാന്തേ
എല്ലാം കൂട്ടിക്കുഴച്ചിട്ട് ആരും അടിയടിച്ച എന്താ? എൻ്റെ ഭാര്യ പറഞ്ഞ എനിക്ക് എന്താ ആക്രാന്തം, അവൾക്ക് വല്ല അറിയോ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട എൻ്റെ കാര്യം. കുലുക്കി ഇറക്കാല്ലാത്ത. ഓ പാലട പ്രഥമൻ.
കുറച്ചുകൂടി വേണം.
ഒഴി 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 ഒഴി, ഇത്രയുള്ള. വാ, അവള് പേടിച്ചു കേട്ടാ. പാലട സൂപ്പർ ടേസ്റ്റ്.
നക്കിനായി
നക്കിന്നായിരുന്നു എന്നെ, നക്കിന്നായിരുന്നു. പിന്നെ എന്നാ നക്കിക്കളയാ. ആ എൻ്റെ ലക്കി കൂളിംഗ് ഗ്ലാസ് ഒരു ശല്യമാണ്, അതിനെ ഊരി ദൂരെ അറിയിട്ട് നക്കി.
ചൂടെടുത്ത് മൊത്തം കാണിക്കും.
ആ
മനുഷ്യ പോ മനുഷ്യ.
മനുഷ്യ പോക ഭ്രാന്തൻ. ആ ഞാൻ എൻ്റെ ചേട്ടൻ്റെ കാര്യം പറയാം.
അത് കഴിയുമ്പോൾ ഞാൻ കഴിച്ചു. തമിഴ്നാട്ടുകാരിൽ അവിടെ ഉള്ളവരെ കുറച്ച് വെക്കും ആർക്കും ഉണ്ടാക്കി.
ഇനിയാണ് കലാശക്കൊട്ട് നക്കി തുടച്ചെടുത്ത്.
ഇവിടെ ഒരാൾ വഴിച്ചു തക്കണം കൊരങ്ങൻ.
കുരകരുമ്പ്.
ഇല്ലയാ?
എന്താ ടേസ്റ്റ്!
മനുഷ്യ, ഇവിടെ ഒരാൾ വഴിച്ചു തക്കണം കൊരങ്ങൻ.
എന്തോ ഒരു മനുഷ്യനാണ്. എടി, വാഴയിലയിൽ നിന്ന് നക്കി തിന്നുന്നതിൻ്റെ സുഖം നിനക്ക് വല്ല അറിയോടി?
ഇല്ലയാ? മനുഷ്യ.